ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു മാങ്ങാ ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് പഴുത്ത മാങ്ങ ഇട്ടിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പഴുത്തിട്ടൊന്നുമില്ല. അപ്പം അതിന്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. രണ്ട് മാങ്ങ എടുത്തിരിക്കുന്നത്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്, ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു ജാറിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും അതുപോലെ പുതിനയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെന്താ പറയുക, ചെറിയൊരു പീസ് നമ്മൾ പച്ചമുളകും ചെറിയൊരു പീസ് ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുകയാണ്. അതിന് ശേഷം ഒന്നും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റോട് കൂടിയ ജ്യൂസാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കി. ജ്യൂസ് ഒരു ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ അതിഥികൾ വരികയാണെങ്കിലും ഒക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായൊരു മാങ്ങാ ജ്യൂസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുപോലെ ഡെക്കറേഷൻ ചെയ്തിട്ടും നമുക്ക് മാങ്ങാ ജ്യൂസ് നമ്മൾ അതിഥികൾ വരുമ്പോഴൊക്കെ കൊടുക്കാനും ഏറ്റവും കാണാനും കുടിക്കാനൊക്കെ പറ്റിയൊരു ജ്യൂസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.